ഹലോ, ഇന്നൊരു വിശേഷ ദിവസമാണ് കേട്ടോ. എവിടേക്കാ പോണേന്ന് ഈ കോസ്റ്റ്യൂമിനായിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതെ, ഞങ്ങൾ അമ്പലത്തിൽ പോവാ. ഞങ്ങൾ ഞങ്ങളുടെ തറവാട് ക്ഷേത്രത്തിൽ പോവാ. ഞങ്ങളുടെ തറവാട് ക്ഷേത്രത്തിൽ ഇന്ന് നാഗ പ്രതിഷ്ഠാദിനമാണ്. ഒരു വർഷമായി ഞങ്ങളുടെ പ്രതിഷ്ഠ കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റേതായ ചടങ്ങുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ അമ്പലം. ആറുമണിയായി ഉണ്ടായിരുന്നു, എങ്കിലും നേരം വെളുത്ത് വരുന്നുള്ളൂ. അങ്ങനെ ദേ പൂജയൊക്കെ അവിടെ സ്റ്റാർട്ട് ചെയ്തു.
കാർത്തിക നക്ഷത്രത്തെ ശിവേദരായ നാഗരാജാവ് നാഗക്ഷം അതിനു മുമ്പാകെ പാടിച്ചു ദോഷ സത്വരം.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇങ്ങിണി. ഇങ്ങിണി നല്ല കലിപ്പിലായിരുന്നു, അല്ലെങ്കിൽ നല്ല ഉഷാറായിട്ട് കളിച്ച് നടക്കുന്ന ആളാ. എന്താന്ന് അറിഞ്ഞൂടാ, നേരത്തെ എണീറ്റുണ്ടാവും. ദേ നേരത്തെ എണീറ്റ് വേറൊരു വ്യക്തി ഇരിക്കുന്നു.
പാവൻ.
അബ്ചേട്ടൻ എവിടെ ചെന്നാലും പിന്നാലെ ക്യാമറയായിട്ട് ഞാനുണ്ട്. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കണതിൻ്റെ ഇടയിൽ ഞാൻ വിളിച്ച് ഒരു കുഞ്ഞു വീഡിയോയും ഒരു സെൽഫിയും എടുത്തിട്ട് ആ ഓക്കെ ബൈ എന്ന് പറഞ്ഞു. ദേ ഇനി ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുന്നതാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ചെയ്തില്ലെങ്കിൽ വേറെ ആര് ചെയ്യാനല്ലേ. ദേ ഞാൻ അവരെ കൊണ്ടൊക്കെ പിടിച്ച് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യിച്ചു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്തോ ചോദിച്ചിട്ട് ഞാൻ പിന്നാലെ നടക്കണ്ടായിരുന്നു. അവരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലരൊക്കെ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്യാത്തവർ ഞാൻ ഓർമ്മപ്പെടുത്തി ചെയ്യിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അഭിച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോണത്. ചേച്ചി പറഞ്ഞു, ഷിംന അവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, അങ്ങോട്ട് പോരെ. പിന്നെന്താ, അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. ചേച്ചി ഇഡ്ഡലിയും ചട്നിയും സാമ്പാറൊക്കെ അമ്മയും ചേച്ചിയൊക്കെ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ വീട്ടിൽ ചെന്നിറങ്ങി നേരെ
നേരെ കിച്ചണിലോട്ട് വിട്ടു. അവിടെ മേമന്മാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വർത്താനൊക്കെ പറഞ്ഞിരുന്ന് ഫുഡ് കഴിച്ചു. അവിടെ രണ്ടാട്ടുങ്ങൾ പ്രസവിച്ചുകൊണ്ട് കുറേ ആട്ടുകുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഇവരെക്കാട്ടും വലിയൊരു ടീമും കൂടി ഉണ്ട് കേട്ടോ അവിടെ. അമ്മ വീഡിയോ എടുക്കുന്നു പറഞ്ഞിട്ട് ആദ്യം നേരെ ആട്ടുങ്ങളൊക്കെ എടുത്ത് കൊട്ടയിലാക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
ബാക്കിൽ.
ദേ അത് അവരെടുത്തിട്ടുള്ള പ്രഹസനങ്ങളെ കാണുന്നത്. എനിക്ക് ഭയങ്കര പേടിയായിട്ട് അവരെടുക്കാൻ. പക്ഷേ ഇന്നലെ ഞാൻ ഒരാളെടുത്തൊരു ഫോട്ടോ എടുത്തായിരുന്നു. ദേ അച്ഛൻ കണ്ണാടിയൊക്കെ വെച്ചിട്ട് വന്നു. അച്ഛനൊരു ഓപ്പറേഷൻ കഴിഞ്ഞ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ എൻ്റെ വീട്ടിൽ പോയി. അവിടെ നിന്ന് അമ്മീടെ ടാബ് എടുക്കാൻ മറന്നു പോയിണ്ടായിരുന്നു ഇന്നലെ. അങ്ങനെ അവിടെ പോയി അമ്മേടെ അടുത്തൊക്കെ വർത്താനം പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്നു. Okay, bye.